ഹലോ, ഇത് നമ്മളെ തിരൂർ മാർക്കറ്റിൽ ഐഫോണിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സെറ്റപ്പ് കേട്ടോ. പുതിയതായിട്ട് വന്ന ജപ്പാൻ സ്ക്വയർ ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളിവിടെ ഉണ്ട്. ഇത് ഐഫോണിൻ്റെ മെയിനായിട്ടുള്ള സംഭവമാണ്. കൂടുതലായിട്ട് iphone ആട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബിൽഡിങ്ങിനെ പുതിയൊരു ബിൽഡിങ് ഇതിനായിട്ട് വന്ന കേട്ടോ, ഐഫോണിന് വേണ്ടിയിട്ട് സെറ്റായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാമല്ലോ സംഭവം. ജസ്റ്റ് അല്ലേ, ഇതാണ് ഐഫോണിൻ്റെ ഒരു ഷോപ്പാണത്. ഇതുണ്ടല്ലേ, Seconds ഫോണുകളും ഫ്രഷ് ഫോണുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് iphone
iphone ഉണ്ട്, ആൻഡ്രോയിഡ് ഐറ്റംസ് ഉണ്ട്, യൂസ്ഡ്.
ഏറ്റവും കൂടുതലല്ലേ. ഐഫോണൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് ഇവിടെ?
ഐഫോണൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് പത്ത് രൂപ മുതലുണ്ട്. പിന്നെ അതിൽ കുറഞ്ഞും വരുന്നുണ്ട്.
പത്ത് രൂപേൻ്റെ വരുന്നുണ്ട്
പത്ത് രൂപേൻ്റെ ഒക്കെ വരുന്നത് എയ്റ്റ് സെവൻ പ്ലസ്, പത്തിന്റെ ചോടൊക്കെ വരുന്നുണ്ട് ഒമ്പത് രൂപ സെവൻ പ്ലസ് ഇതൊക്കെ.
അല്ലല്ലേ? അല്ലേ? Okay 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 okay.
എന്നാ
ഇതേ സാധനം ഏതാ?
അത് ഫോർട്ടീൻ പ്ലസ്,
ഫോർട്ടീൻ പ്ലസ്. എത്ര റേറ്റ് റേറ്റ് വരുന്നത്?
അത് നാല് മാസം വാറണ്ടി ഉള്ളത്, വാറണ്ടി ബാക്കിയുള്ളത്.
നാല് മാസം വാറണ്ടി ഉള്ളത്. എത്ര റേറ്റ് വരുന്നത്?
അത് റേറ്റ് വരുന്നത് അമ്പത് രൂപ.
അൻപത് റുപ്യ അല്ലേ? ഓക്കെ ഓക്കെ.
ഫോർട്ടീൻ പ്ലസ് ആണ്, വൺ ട്വൻറ്റി എയ്റ്റ് അയക്കാത്ത പീസാണ് ഉള്ളത്.
ഫോർട്ടീൻ ഫോർട്ടീൻ പ്ലസ് അല്ലേ?
Fourteen plus.
Okay okay. ഇത് ഏതാ?
അത് twelve pro max, അത് മുപ്പത്തെട്ട് രൂപ.
Twelve pro max എത്ര വരുന്നത്? മുപ്പത്തെട്ട് രൂപ. Okay okay.
To five six ആണ്, ബി എച്ച് ഹൺഡ്രഡ് ആണ്.
ടു ഫൈവ് സിക്സ് അല്ലേ? അപ്പോൾ റേറ്റ് കണ്ടില്ലേ നിങ്ങൾ ഓരോന്നിൻ്റെ റേറ്റുകൾ? Seconds ആണ് കേട്ടോ.
പിന്നെ ട്വൽവ് മിനി ഉണ്ട്.
ട്വൽവ് മിനി ഉണ്ടല്ലേ?
പിന്നെ അത് എസ് സി വണ്ണ് എന്ന് പറയും, സി വണ്ണ് എവിടെയും കിട്ടാണ്ടാവില്ല ഈ മോഡലാണ്.
ഉണ്ടല്ലേ? Okay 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 okay
five എസിൻ്റെ ഒക്കെ ഒരു മോഡലാണ്.
okay. അപ്പോൾ ഷോപ്പ് ഉണ്ടല്ലേ നിങ്ങളെ? Mobile spot correct. Okay bro, thank you.
Okay.
അതുപോലെ ഇതാ ഒരു ഹൈ ഹൈഫോൺ എന്ന് പറഞ്ഞൊരു ഷോപ്പ് തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടുത്തെ റേറ്റും കാര്യങ്ങളും നമുക്കൊന്ന് ജസ്റ്റ് തരാം.
ആ,
ഇതുപോലെ Seconds തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത് കേട്ടോ.
ഈ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്ക്.
ഓക്കെ,
ആ, ആയിക്കോട്ടെ, ഞാൻ ഫണ്ട് ഇന്ന് രാത്രി സെറ്റാക്കി തരാം. ആ,
ഞാനിവിടുത്തെ ഐഫോണിൻ്റെ സെക്കൻഡ്സിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ വന്നതാണ്. ജസ്റ്റ് ഞാൻ ചോദിക്കുന്നത് ഈ ഫോൺ ഇത് ഏതാ ഫോൺ? എൻ്റെ thirteen pro അല്ലേ?
Thirteen pro
അങ്ങനെ വാറണ്ടി കാര്യങ്ങളൊക്കെ
വൺ മന്ത് വാറണ്ടി ഉണ്ടാവും.
വൺ മന്ത് വാറണ്ടി അല്ലേ? എത്ര റേറ്റ് വരുന്ന അറിയാം നിങ്ങൾക്ക്?
അത് അമ്പത്തഞ്ച് രൂപ.
ഏ അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച്.
ഇതിന് ബാറ്ററി ബാക്കപ്പ് എത്ര വരുന്നത്?
നയൻറ്റി അബോ ഉണ്ട്.
നയൻറ്റി അബോ ഉണ്ടാവും. Okay okay okay. ഇത് ഫിഫ്റ്റീൻ അല്ലേ?
ഫിഫ്റ്റീന്.
iPhone fifteen എത്ര വരുന്നത്?
അത് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്.
ആറ് മാസം. ഓക്കെ, ആറ് മാസം വാറണ്ടി. റേറ്റ് കാര്യങ്ങളൊക്കെ അൻപത് രൂപ സെറ്റാണല്ലേ?
ഇത് അമ്പത് റുപ്യ.
ഇപ്പോൾ Seconds ഇതിലൊക്കെ നിങ്ങൾ എല്ലാം കൊടുക്കുമോ? എല്ലാം ഉണ്ടാവും, എല്ലാം ഹെഡ്സെറ്റ് ഉണ്ടാവും,
ആക്സറീസ് ഒക്കെ ഉണ്ട്. Heads, accessories, charger, pouch, glass glass.
charger, pouch, Glass മാത്രമേ ഉള്ളൂ. Okay okay okay. നിങ്ങളുടെ ഇതുപോലെ ഈ സെറ്റ് തന്നെ മാത്രമേ മറ്റുള്ള എന്തിനെ Seconds വേറെ വരുന്നുണ്ടോ ഐഫോണിൻ്റെ ഇതല്ലാതെ?
iPhone അല്ലാതെ പിന്നെ ആൻഡ്രോയിഡ് ഫോൺസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം. പിന്നെ ആക്സറീസ് ഉണ്ട്.
accesaries ഉണ്ടല്ലേ? Okay okay okay.
ഓക്കെടാ, ആ thank you.
Thank you.
അതുപോലെ ഈ ഷോപ്പുകൾ കണ്ടില്ലേ, അതൊക്കെ ഐഫോണിൻ്റെ സെറ്റപ്പ് തന്നെ കേട്ടോ. ഈ ലൈനിൽ ഫുള്ള് ഇങ്ങോട്ടൊക്കെ iphone കാര്യങ്ങളൊക്കെ സർവീസ് കാര്യങ്ങൾ seconds ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കിടക്കുന്നത് കണ്ടില്ലേ, കണ്ടില്ലേ എല്ലാം. ഓക്കെ, അതുപോലെ ഐഫോണിൻ്റെ ആക്സറീസ് കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ സെറ്റപ്പാണ് അല്ലേ. iPhone fresh seconds രണ്ടുണ്ട് അല്ലേ. ഓക്കെ, ഇതൊരു ഷോപ്പാട്ടോ, ഐഫോണിൻ്റെ ഒരു ഷോപ്പാണ് ഇത് കേട്ടോ. ഇവിടെ ഫ്രഷുണ്ട്, സംഭവമുണ്ട്. ഇവിടെ ഇ എം ഐ സൗകര്യം കൊടുക്കുന്നുണ്ട് അതല്ലേ.
ഇത് കഴിഞ്ഞാൽ പിന്നെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് അതുപോലെ ഒരു ഷോപ്പാണ് ഇതല്ലേ.
അതുപോലെ ഐഫോണിൻ്റെ സർവീസിന് വേണ്ടി നിങ്ങൾ എങ്ങോട്ടും പോകണ്ടട്ടാ, ദാ ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ വന്നാൽ മതിട്ടാ. എല്ലാ സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു പേടിനി വേണ്ട. iPhone ഇനിയിപ്പോൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എവിടെ കൊണ്ടു കൊടുക്കും, എവിടെ നല്ല ഉഷാറായിട്ട് സർവീസ് ചെയ്യും എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. അതിന് പറ്റിയൊരു കേന്ദ്രം തന്നെ നമ്മളടുത്ത് ഇവിടെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ തിരൂരിലുണ്ട് കേട്ടോ. അപ്പോൾ ഐഫോണുകൾക്ക് മാത്രമായിട്ടുള്ളൊരു കേന്ദ്രമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അടിപൊളിയല്ലേ, വേറെ വൈബ് വേറെ ലെവലാണ് കേട്ടോ സംഭവം, സൂപ്പർ അടിപൊളി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത് കേട്ടോ സംഭവം കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇനിയും ഷോപ്പുകളിലൂടെ വരാണ്ട്, ഇതിന് മുകളിലൊക്കെ വരാണ്ട്. ഇപ്പോൾ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ബൈ.